ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarലേക്ക് സ്വാഗതം. അങ്ങനെ പല്ലവിയുടെയും ഇന്ദ്രന്റെയും കേസ് അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുവാണ്. ഇനി ദിവസങ്ങൾ മാത്രം മതി, ദിവസങ്ങൾ പോലും വേണ്ട, മണിക്കൂറുകൾ മാത്രം മതി ഇന്ദ്രന്റെയും പല്ലവിയുടെയും ആ ഒരു കേസിന്റെ അന്തിമ വിധി വരാനായിട്ട്. ഇന്ദ്രന്റെ ഭാഗം ജയിക്കാനായിട്ട് ഇന്ദ്രനും കാട്ടൂരാനും ഒക്കെ ശ്രമിക്കുമ്പോ നീതി പല്ലവിയുടെ ഭാഗത്തായതുകൊണ്ട് തന്നെ പല്ലവിക്ക് വേണ്ടിയിട്ട് നല്ലതുപോലെ കോടതിയിൽ പോരാടിക്കൊണ്ടിരിക്കുവാണ്. ആ നീതി നേടിക്കൊടുക്കാനായിട്ട് പോരാടുക പോരാടുകയാണ് ഊർമിള. ഇനി ആരുടെ പക്ഷമായിരിക്കും ജയിക്കാൻ പോകുക? പല്ലവിയുടെ പക്ഷമായിരിക്കുമോ അതോ ഇന്ദ്രന്റെ പക്ഷമായിരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രൻ ഇന്ന് അട്ടപടലം പൂട്ടാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരു ഇന്ദ്രന്റെ മനസ്സിലെ വിചാരം എന്താണെന്നാണ്, ഇപ്പൊ കോടതിയിൽ കാട്ടൂരാൻ വക്കീലിന്റെ ആ ഒരു വാദപ്രതിവാദം നടക്കുമ്പോൾ ഉറപ്പായിട്ടും ജയിക്കാനായിട്ട് സാധിക്കും എന്നാണ്. പക്ഷേ എപ്പോഴും ഒരാൾക്ക് തന്നെ ജയം കിട്ടണമെന്നില്ലല്ലോ. ഇപ്പൊ എത്രയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും തെറ്റിനുള്ള ശിക്ഷ നമ്മൾ അനുഭവിച്ച് തന്നെ വരും. ശരി എപ്പോഴാണെങ്കിലും അത് ഉയർന്നു തന്നെ വരിക തന്നെ ചെയ്യും. അതുപോലെ തന്നെ പല്ലവിയുടെ ഭാഗം ജയിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇന്ന് കോടതിയിൽ ആ ഒരു വാദം തുടങ്ങി. വാദം തുടങ്ങിയ ടൈമിൽ തന്നെ കാട്ടൂരാൻ വക്കീല് ഇന്ദ്രനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട്, ഇന്ദ്രൻ ഒരു ഒരു തെറ്റും ചെയ്തിട്ടില്ല, നല്ലതുമല്ല, നല്ലൊരു ഭർത്താവായിരുന്നു, പല്ലവിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടിയിട്ട്, സന്തോഷത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്, അതിനു വേണ്ടിയിട്ടാണ് ഇന്ദ്രൻ ഇങ്ങനെ പോരാടുന്നത്, ഇന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും വന്നിട്ടില്ല എന്നുള്ള രീതിയിൽ കാട്ടൂരാൻ വക്കീല് ഇന്ദ്രനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിച്ചു. അത് സംസാരിച്ചതിന് ശേഷം പല്ലവിയുടെ ഭാഗത്തു നിന്ന് ആർക്കെങ്കിലും സംസാരിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ സംസാരിക്കാൻ താല്പര്യമുണ്ടോ എന്ന് പറഞ്ഞപ്പോ പല്ലവിയുടെ വക്കീലായ ഊർമിളയാണ് എണീറ്റ് വന്നത്. ഊർമിള പറഞ്ഞത് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഊർമിള പറഞ്ഞ ഓരോ വാക്കും ഓരോ കാര്യങ്ങളും കോടതിക്ക് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഊർമിള പറഞ്ഞത് ഇന്ദ്രൻ ഇന്ദ്രനും ഇന്ദ്രന്റെ ഭാഗമായ ഇന്ദ്രന്റെ വക്കീലും കൃത്യമായിട്ട് ഇന്ദ്രനെ വെള്ളപൂശാൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണെന്നും ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുവാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞു തുടങ്ങിയതിന് ശേഷം പല്ലവി അനുഭവിച്ച ദുരിതങ്ങളെല്ലാം ഓരോന്നായിട്ട് ഊർമിള എണ്ണി എണ്ണി പറഞ്ഞു. വിവാഹത്തിന്റെ അന്ന് ആദ്യരാത്രിക്കിടയിൽ പല്ലവി അനുഭവിക്കേണ്ടി വന്ന ക്രൂരതകള്, ഇന്ദ്രൻ മദ്യപിച്ചുകൊണ്ട് അന്യ സ്ത്രീകളെ വിളിക്കുന്ന ആ ഒരു ഫോൺ വിളിക്കുന്ന എല്ലാം എല്ലാം സഹിതം എല്ലാ കാര്യങ്ങളും അവിടെ ഊർമിള എല്ലാവരുടെയും മുന്നിൽ വിളിച്ചു പറഞ്ഞു. അതെല്ലാം കേട്ടിട്ട് ഊർമിള മറ്റൊരു കാര്യവും കൂടി പറഞ്ഞു. പല്ലവി എന്ന് പറയുന്നത് ഒരു സ്ത്രീയുടെ പ്രതിദിന മറ്റെല്ലാ സ്ത്രീകൾക്കും വേണ്ടിയിട്ട് അവരുടെ നീതി ലഭിക്കണമെന്ന് ഒരുപാട് ഇതേപോലെ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. അവർക്കെല്ലാവർക്കും വേണ്ടിയിട്ട് പോരാടുന്ന ഒരു സ്ത്രീയാണ് പല്ലവി എന്ന് പറയുന്നത്. പല്ലവിയുടെ ഈ ഒരു കേസിന് നീതി ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരുപാട് കഷ്ടപ്പെടുന്ന സ്ത്രീകളുടെ ആ ഒരു നീതിയും കൂടിയാണ് ഇവിടെ നഷ്ടപ്പെടാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഒരു സ്ത്രീ സമൂഹത്തിന്റെ പ്രതിനിധാനമാണ് പല്ലവി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ പല്ലവിയുടെ ഭാഗം കൃത്യമായിട്ട് മനസ്സിലാക്കി പല്ലവിയുടെ ഭാഗം ജയിച്ചു കഴിഞ്ഞാൽ സ്ത്രീ ശക്തി തന്നെയാണ് ഇവിടെ വിജയിക്കാൻ പോകുന്നത് എന്നൊക്കെ ഊർമിള ഓരോ വാക്കുകളിലും, ഊർമിള പറയുന്ന ഓരോ വാക്കുകളിലും എല്ലാം നല്ല ഇങ്ങനെ മനസ്സിൽ കുത്തി കയറുന്ന ആ ഒരു രീതിയിലായിരുന്നു ഊർമിളയുടെ ഓരോ പ്രയോഗവും. അതെല്ലാം ആ ഒരു ഓരോ വാക്കുകളും കോടതിക്ക് മനസ്സിലായി. അപ്പോൾ കോടതിക്ക് മനസ്സിലായി. കോടതി ഇതെല്ലാം കേട്ട് നിൽക്കുന്ന സമയത്താണ് കാട്ടൂരാൻ വക്കീല് അടുത്തതായിട്ട് പറഞ്ഞത്, ഇതിലെന്താണ് അല്ലെങ്കിൽ ഇതിലെന്ത് തെറ്റാണുള്ളത്, അല്ലെങ്കിൽ ഇതിൽ ഈ ഒരു കാര്യങ്ങൾ പറയുമ്പോൾ എന്താണ് ഇതിന്റെ ആ ഒരു അർത്ഥം, അല്ലെങ്കിൽ ഈ ഒരു കേസിൽ അതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തുകൊണ്ട് അന്ന് ഇതേപോലെ പല്ലവിക്ക് സംസാരിക്കാൻ സാധിച്ചില്ല, ഇന്ദ്രൻ നിഷ്പ്രയാസം കള്ളങ്ങൾ കൊണ്ട് രക്ഷപ്പെട്ടു പോയി എന്നാണ് ഊർമിള പറഞ്ഞത്. അപ്പൊ എന്തുകൊണ്ട് അന്ന് തെളിയിക്കാനായിട്ടുള്ള തെളിവുകൾ നിങ്ങൾ കൊണ്ടുവന്നില്ല എന്നൊക്കെ പറഞ്ഞ് കാട്ടൂരാൻ വക്കീലും സംസാരിച്ചു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കങ്ങളായി. അവസാനം കോടതി പറഞ്ഞു, ഈ കേസിൽ എന്ത് പ്രധാനമാണുള്ളത്, അല്ലെങ്കിൽ ഊർമിള പറഞ്ഞ കാര്യത്തിൽ എന്ത് കാര്യമാണ് ഇതിൽ പ്രധാനമായിട്ടുള്ളതെന്നൊക്കെ നമുക്ക് ഈ ഒരു കേസിന്റെ വിധി വരുമ്പോൾ കാട്ടൂരാൻ വക്കീലിന് മനസ്സിലാവും. എന്തായാലും കേസ് നാളത്തേക്ക് മാറ്റിവെച്ചിരിക്കുവാണ് എന്ന് കോടതി പ്രഖ്യാപിച്ചു. അപ്പൊ ഇനി എന്തായാലും സമയമുണ്ട്. ഇതിനിടയ്ക്ക് വെച്ച് കള്ളത്തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രനും ബാക്കി ഉള്ളവരെല്ലാവരും ശ്രമിക്കുവാണ്. അങ്ങനെ നിരാശയോടുകൂടിയാണ് പല്ലവിയും സേതുവും കൂടി നേരെ വീട്ടിലോട്ട് പോയത്. ഇന്ന് കേസിന്റെ വിധി വരും എന്നൊക്കെ അവർ പ്രതീക്ഷിച്ചു. എന്തായാലും നീട്ടിവെച്ചല്ലോ, നോക്കാം. അങ്ങനെ നേരെ അവരകത്തേക്ക് പോയി. അകത്ത് ചെന്നതിന് ശേഷം അത് അകത്ത് ചെല്ലുമ്പോൾ മറ്റൊരു സന്തോഷ നിമിഷമാണ് പൊന്നുമടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പല്ലവിയും സേതുവും അഭിനയിച്ച ആ ഒരു പരസ്യം വൻ ഹിറ്റായി. ആ ഒരു പരസ്യം കണ്ടിട്ട് ഒരുപാട് ഓർഡർ ഹരിക്കും അച്ചുവിനും കിട്ടി. അവരുടെ ആ ഒരു ബിസിനസ് കുതിച്ചുയർന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വരുമാനം തന്നെയാണ് അതിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിട്ടിയ ആദ്യത്തെ വരുമാനത്തിൽ നിന്നും എല്ലാവർക്കും സ്വീറ്റ്സ് മേടിക്കുകയും ഉച്ചത്തേക്കുള്ള ഫുഡ് അറേഞ്ച് ചെയ്യുകയൊക്കെ ഹരി ചെയ്തു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് പല്ലവി ഒരു കാര്യം പറഞ്ഞു, നമുക്ക് ആദ്യത്തെ വരുമാനം കുറച്ച് പൈസയെ കിട്ടത്തുള്ളൂ, ആ വരുമാനം നമ്മൾ ഇങ്ങനെ ദൂർത്തടിക്കാതെ കൂട്ടി കൂട്ടി വെച്ചു കഴിഞ്ഞാലേ നമുക്ക് വലിയൊരു സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്നാൽ അച്ചുവിന്റെയും ഹരിയുടെയും ഈ ഒരു കുതിച്ചുയർപ്പിന് ഈ ഒരു നല്ല ഒരു ഒരു നല്ല തലത്തിലേക്ക് തന്നെയാണ് അവർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്, അവരുടെ ബിസിനസ് ഉയരുന്നത്. എന്നാൽ ഇതെല്ലാം കണ്ടിട്ട് ഇഷ്ടപ്പെടാത്ത ഋതു ഇതിന് എതിരെ സംസാരിക്കുകയും പല്ലവി ഇത് ഹരിയെയും അച്ചുവിനെയും ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. എന്നാൽ അതിനുള്ള നല്ല മറുപടി പൂർ ഇവിടെ പൂർണിമയാണെങ്കിലും പല്ലവിയാണെങ്കിലും കൊടുക്കുകയൊക്കെ ചെയ്തു. എന്തായാലും ഭയങ്കര സന്തോഷമുണ്ട്. ഇനി എന്തായാലും നിങ്ങൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങളുടെ ഒരു വരുമാന മാർഗത്തിനുള്ള ഒരു ഐഡിയ കിട്ടിയില്ലേ. ഇനി നിങ്ങൾ ഇതിൽ നിന്ന് വെച്ച് പിടിച്ച് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വലിയൊരു നിലയിലെത്തും തന്നെ എന്ന് തന്നെയാണ് പല്ലവിയും പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ സേതു അമ്പലത്തിൽ പോയി. രാവിലെ തന്നെ അമ്പലത്തിൽ പോയിട്ട് പോറ്റിയോട് അവിടുത്തെ പോറ്റിയോട് പറഞ്ഞു, ഇവിടെ ശയന പ്രദക്ഷിണത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ നാളെ രാവിലെ തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ട് സേതു പോയി. സേതു പ്രാർത്ഥിച്ചിട്ട് പോറ്റിയോട് എന്തൊക്കെയോ സംസാരിച്ചിട്ട് പോകുന്നത് രാജലക്ഷ്മി കണ്ടു. അതെന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് രാജലക്ഷ്മി നേരെ പോറ്റിയുടെ അടുത്തേക്ക്, അമ്പലത്തിലെ പോറ്റിയുടെ അടുത്തേക്ക് പോയ സമയത്താണ് പോറ്റി പറഞ്ഞത്, ഇതുപോലെ ആ പയ്യൻ എന്നോട് വന്ന് പറഞ്ഞു, ഇതുപോലെ ശയനപ്രദക്ഷിണം നടത്താൻ വേണ്ടിയിട്ട് പോകുവാണ്, നാളെ രാവിലെ തന്നെ എത്തുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അത് കേട്ടപ്പോൾ തന്നെ രാജലക്ഷ്മിക്ക് വാശിയായി. ഈ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് പല്ലവിയുടെ ഭാഗത്ത് വിജയം കിട്ടാൻ വേണ്ടിയിട്ട് സേതു ശയനപ്രദക്ഷിണം നടത്തണ നടത്തുന്നതാണെന്ന് അവിടെ രാജലക്ഷ്മിക്ക് മനസ്സിലായി. രാജലക്ഷ്മി ഉടനെ തന്നെ അവിടുത്തെ ശാന്തിയോട് പറഞ്ഞു, ഞങ്ങൾ നാളെ രാവിലെ തന്നെ ഞാനും ശയനപ്രദക്ഷിണത്തിന് വരും. നേരെ രാജലക്ഷ്മി വീട്ടിലെത്തി ഇന്ദ്രനോട് പറഞ്ഞു. എന്നാൽ ശയനപ്രദക്ഷിണമാണ്, വഴിപാടാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ ഇന്ദ്രൻ അതൊന്നും താല്പര്യമില്ലാത്ത രീതിയിൽ സംസാരിച്ചു. എന്നാൽ സേതു പല്ലവിക്ക് വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണം നടത്തുവാണെന്നും താൻ പാതി ദൈവം പാതി എന്ന് പറയുന്നത് പോലെ അവർ ഈ കേസ് വിജയിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതെല്ലാം നമ്മൾ പൂട്ടി ഈ കേസിലെ ഈ കേസിൽ അവരെ തോൽപ്പിക്കണം, നമ്മൾ വിജയിക്കണം, അതിനു വേണ്ടിയിട്ട് നാളെ തന്നെ നീ അമ്പലത്തിൽ എൻ്റെ കൂടെ വരണമെന്ന് രാജലക്ഷ്മി നിർബന്ധം പിടിച്ചു. രാവിലെ തന്നെ ഉറക്കം എണീറ്റ് രാജലക്ഷ്മിയും ഇന്ദ്രനും കൂടി അമ്പ കുളിച്ച് അമ്പലത്തിലെത്തി ശയനപ്രദക്ഷിണം തുടങ്ങാനായിട്ട് അവിടെ എത്തി. അകല അമ്പലത്തിലെത്തി തൊഴുത് പ്രാർത്ഥിക്കുന്ന ടൈമിലായിരുന്നു രാജലക്ഷ്മി ആ ഒരു കാഴ്ച കണ്ടത്. വെളുപ്പിനെ തന്നെ സേതുവും പല്ലവിയും അവിടെ എത്തി ശയനപ്രദക്ഷിണം ആരംഭിച്ചു കഴിഞ്ഞു. അവരുടെ ശയനപ്രദക്ഷിണം തീരാറായി. ഉടനെ രാജലക്ഷ്മി പറഞ്ഞത് പ്രകാരം ഇന്ദ്രൻ വല്ലച്ചാതി ആ ഒരു ശയനപ്രദക്ഷിണം പൂർത്തിയാക്കി. പക്ഷേ ഒന്നാമത് എത്തിയത് സേതു ആയിരുന്നു. ഇവിടെ നീ എന്നെ തോൽപ്പിച്ചു, പക്ഷേ നാളെ കോടതിയിൽ ഞാൻ നിന്നെ തോൽപ്പിച്ചിരിക്കും, ഈ കേസിൽ ഞാനായിരിക്കും വിജയിക്കാൻ പോകുന്നത് എന്ന് ഇന്ദ്രൻ വെല്ലുവിളിച്ചിരിക്കുകയാണ്. പിറ്റേ ദിവസം അമ്പലത്തില് അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, ഒരിക്കലും ഇങ്ങനെയൊന്നും ഉണ്ടാകരുതേ, എങ്ങനെയെങ്കിലും കേസ് ജയിക്കണേ എന്നാണ് അവരുടെ പ്രാർത്ഥന. കാരണം സേതു പല്ലവിയോട് പറയുന്നുണ്ട്, പല്ലവി നീയാണ് എൻ്റെ ജീവൻ, നീയാണ് എൻ്റെ ശ്വാസം, ഊണിലും ഉറക്കത്തിലുമെല്ലാം ഞാൻ നിന്നെയാണ് ഓർത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു കേസ് വിജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സന്തോഷത്തോടു കൂടി ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് സേതു പല്ലവിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിറ്റേ ദിവസം രാവിലെ എല്ലാവരും കോടതിയിലെത്തി. കോടതിയിൽ നല്ല വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുവാണ്. ഇന്ദ്രന്റെ ഭാഗം വിജയിപ്പിക്കാൻ വേണ്ടിയിട്ട് കാട്ടൂരാൻ വക്കീൽ അങ്ങേ അറ്റം ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വിജയിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടെ ഊർമിള ഒരു കാര്യം സൂചിപ്പിച്ചു. ഒരു കാര്യം കോടതി ശ്രദ്ധിക്കേണ്ടത്, ഇന്ദ്രന് മാനസിക പ്രശ്നങ്ങളുണ്ട്. ഇന്ദ്രന് മാനസിക പ്രശ്നങ്ങളുണ്ടാണ്, മാനസിക പ്രശ്നങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഇവിടെ നടന്നതെന്നും ഇന്ദ്രന് ചെറിയൊരു ഭ്രാന്തുണ്ടെന്നുള്ള കാര്യം മറച്ചു വെച്ചിട്ടാണ് ഈ വിവാഹം നടത്തിയതെന്ന് കൂടി ഊർമിള തെളിവ് സഹിതം അവിടെ കാണിച്ചു. എന്നാൽ അതൊന്നും വിശ്വസിക്കാനായിട്ടോ അല്ലെങ്കിൽ ആ ഒരു കാര്യം സമ്മതിച്ചു കൊടുക്കാനായിട്ട് കാട്ടൂരാൻ വക്കീൽ സമ്മതിച്ചില്ല. കാട്ടൂരാൻ വക്കീൽ പറഞ്ഞു, ഏ ഇല്ല, ഇന്ദ്രൻ അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, ഇതെല്ലാം വെറുതെയാണ്, കള്ളമാണ് എന്നൊക്കെ കാട്ടൂരാൻ വക്കീല് വാദിച്ചു. അവസാനം ഊർമിള പറഞ്ഞു, ഇന്ദ്രന് ഈ ഒരു ഇന്ദ്രന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് തെളിയിക്കാനായിട്ട് മെഡിക്കൽ ബോർഡിന്റെ സഹായം തേടണം, എന്നിട്ട് ഇതേപോലെ ഈ ഒരു ടെസ്റ്റ് ചെയ്ത് അത് എന്താണ് എന്ന റിസൾട്ട് അറിയാനായിട്ട് കോടതി അനുവദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ കോടതി തന്നെ ഉത്തരവിട്ടു, ഇന്ദ്രന്റെ മാനസിക നില ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതി തന്നെ മെഡിക്കൽ ടീമിനെ അറേഞ്ച് ചെയ്തു. അങ്ങനെ മെഡിക്കൽ ടീമിന്റെ ആ മെഡിക്കൽ ടീമിൽ നിന്നും പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പല്ലവിക്ക് ഈ കേസിൽ വിജയിക്കാനായിട്ട് സാധിക്കും. അതിന് തന്നെയാണ് ഇങ്ങനൊരു നിഗമനം ഊർണിമ പൂർണിമ സോറി ഇങ്ങനെ ഒരു നിഗമനം ഊർമിള മുന്നോട്ട് വെച്ചത്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ കേട്ടു. എന്തായാലും ഇന്ദ്രന് മനസ്സിലായി ഇന്ദ്രന് മാനസിക പ്രശ്നങ്ങളുണ്ടെന്ന് അറിയാം. അപ്പോൾ അഥവാ ഈ ഒരു ആ ഒരു മെഡിക്കൽ ടീമിന് തനിക്ക് ചെറിയ മെന്റൽ പ്രശ്നമുണ്ടെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ തന്നെ എന്നേക്കുമായിട്ട് ഈ കേസ് തോൽക്കുമെന്ന് ഇന്ദ്രന് മനസ്സിലായി. വീട്ടിലെത്തിയതിനു ശേഷം രാജലക്ഷ്മിയോട് കാട്ടൂരാൻ വക്കീലും ഇന്ദ്രനും തന്നെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പൊ കാട്ടൂരാൻ വക്കീലിന് അറിയത്തില്ല ഇന്ദ്രൻ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, ഇങ്ങനെ ഒരു അസുഖമുണ്ടെന്നുള്ള കാര്യം കാട്ടൂരാൻ വക്കീലിന് അറിയത്തില്ല. വക്കീലില്ല എന്നുള്ള രീതിയിൽ സംസാരിക്കുമ്പോൾ രാജലക്ഷ്മി ഈ ഒരു ടെസ്റ്റ് വേണ്ട എന്നുള്ള രീതിയിലാണ് ഉറപ്പിച്ചു പറഞ്ഞത്. എന്നാൽ അവര് ടെസ്റ്റ് ചെയ്തോട്ടെ, ഇന്ദ്രന് കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തിനാ നിങ്ങൾ പേടിക്കുന്നത്, ടെസ്റ്റ് ചെയ്തോട്ടെ, നെഗറ്റീവ് അല്ലേ വരത്തുള്ളൂ, അല്ലാതെ ഇന്ദ്രന് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് എടുത്തു ചോദിച്ചു. എന്നാൽ ഈ രാജലക്ഷ്മിയുടെ ആ ഒരു പെരുമാറ്റവും ആ ഒരു സംസാരമൊക്കെ കേട്ടപ്പോൾ കാട്ടൂരാൻ വക്കീലിന് ചെറിയൊരു സംശയം തോന്നി. ഞാൻ ഒരു കാര്യം പറയാം, ഈ ഒരു മെഡിക്കൽ ടീമിന് ഇന്ദ്രൻ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇന്ദ്രനെ അവർ പരിശോധിച്ചു കഴിഞ്ഞാൽ ഇന്ദ്രന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് തെളിയും. അതുകൊണ്ട് ആ ഒരു കേ ആ ഒരു മെഡിക്കൽ പ്രശ്നം ആ ഒരു മെഡിക്കൽ ചെക്കപ്പിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട് നിങ്ങൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത്രയും നല്ലതാണെന്ന് കാട്ടൂരാൻ വക്കീൽ ഉപദേശിച്ചു. അപ്പോൾ വളഞ്ഞ വഴിയിൽ കൂടി ഇതിൽ ഇതിൽ രക്ഷപ്പെടാനായിട്ടാണ് ഇന്ദ്രൻ ശ്രമിക്കുന്നത്. ഇന്ദ്രനെ കൂട്ടായിട്ട് വേറെ ഒരാളും കൂടിയുണ്ട്, അത് നമ്മൾ പ്രതാപനാണ്. ഇന്ദ്രനെ താങ്ങും തണലുമായിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ട് പ്രതാപൻ മുന്നിൽ തന്നെയുണ്ട്. ഈ സമയത്ത് ഊർമി ഊർമിളെ പോയി പല്ലവിയും സേതുവും കണ്ടു, സംസാരിച്ചു. അപ്പൊ കേസ് ഏകദേശം ജയിക്കാനുള്ള ആ ഒരു വഴിയിലെത്തി നിൽക്കുവാണ്. പല്ലവി ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് ത്യാഗങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ഒരുപാട് കാര്യങ്ങൾ, ഇന്ദ്രന്റെ ക്രൂരതകൾ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെന്ന് കോടതിക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്നാണ് ഊർമിള പറയുന്നത്. എന്നാലും ഈ ഒരു മെഡിക്കൽ മെഡിക്കൽ ചെക്കപ്പിൽ എത്തിപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇന്ദ്രൻ പല കളികളും കളിക്കും. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക?
ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാനായിട്ട്, ര- നിഷ്പ്രയാസം രക്ഷപ്പെടാനായിട്ട് ഇന്ദ്രനെ സാധിക്കുമോ? അതോ ഇനി വേറെ നമ്മൾ വിചാരിക്കാത്ത കാ- കാര്യങ്ങളായിരിക്കുമോ ഇനി അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത്? ഇങ്ങനെ ഒരു കേസിൽ നിന്നും വിജയിച്ച് കഴിഞ്ഞാൽ പിന്നെ പല്ലവി ഉറപ്പായിട്ടും സേതുവിന് സ്വന്തമായിരിക്കും. പക്ഷെ അങ്ങനെ കേസിൽ വിജയിക്കാതിരിക്കാനായിട്ട് ഇന്ദ്രനും കൂട്ടരും ശ്രമിക്കുന്നുമുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.